ഏകദേശം 2.5 മാസം പ്രായമുള്ള ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ട് കളറുകൾ ആയിട്ടാണ് ഇപ്പോൾ ഗിനിക്കോഴി അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ കളറിലും ഒന്ന് വൈറ്റ് കളറിലും. മഴക്കാലത്തേക്ക് വീട്ടിലേക്ക് വരുന്ന ഇഴജന്തുക്കളെ ഭക്ഷണമാക്കുന്നവയാണ് ഗിനിക്കോഴികൾ. വളരെ പെട്ടെന്ന് തന്നെ വളർന്ന് വലുതാവുന്ന ഇനമാണിത്. ഇപ്പോൾ തന്നെ ഏകദേശം 2.5 മാസം പ്രായമായിട്ടുണ്ട്. ഇതാണ് മറ്റൊരു കളർ വരുന്നത്. ഏകദേശം ഒരു വൈറ്റ് ടച്ചോടുകൂടി വരുന്ന കളറാണിത്. ഗിനിക്കോഴിയുടെ വീട്ടിൽ അഴിച്ചു വിട്ട് വളർത്താൻ പറ്റുന്നതാണ്. ഈ മഴക്കാലത്ത് ഏറ്റവും നല്ലൊരു വളർത്താൻ പറ്റിയ ഇനമാണ് ഈ ഗിനിക്കോഴികൾ. ഇതിപ്പോൾ പെയറിന് വരുന്നത് 400 രൂപയാണ്. അതായത് ഒരു പീസിന് 200 രൂപ. ഒരു പെയറിന് 400 രൂപ വരും. രണ്ട് പീസിന്, ഒരു ജോഡിക്ക് 400 രൂപ വരും. വേണ്ടവരുടൻ കോൺടാക്റ്റ് ചെയ്യുക.